നിന്റെ അടുത്ത് എന്നെ അടിക്കാൻ ഞാൻ പറഞ്ഞതാണ്.
ഞാൻ അടിച്ചതല്ല.
എന്ന്?
കഴിഞ്ഞ ആഴ്ച.
എന്റെ കൈവാക്കിനൊന്ന് മാറിപ്പോ. ദൈവമേ, ഇവിടെ വല്ല ഇനി പമ്പുണ്ടായാൽ മതിയായിരുന്നു.
അണ്ണ, ദാണ്ട.
ആ വണ്ടി.
ഊറ്റാ.
ഓടാ എണ്ണിച്ച് നാട്ടുകാരി അടി പിടിച്ച് കൂട്ടേ ഉള്ളൂ.
എങ്കിൽ നിങ്ങൾ കാട് മൊത്തം തള്ളിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. അണ്ണാ, ഇവിടെ ഇപ്പം ആരുമില്ല. വേണമെങ്കിൽ ഞാൻ ഊറ്റിക്കൊണ്ട് പോകും.
ഊറ്റല്ലേ?
ഓ.
ശ്ശേ, സീറ്റും തുറക്കാൻ പറ്റുന്നില്ലല്ലേ?
തുറന്നാ.
എടാ, സീറ്റ് തുറക്കാൻ പറ്റില്ല.
ദാണ്ടാ ചാവി ഇരിക്കുന്നുണ്ട്.
ആ മണ്ട ചാവി വെച്ചിട്ടാടാ പോയി. ഓസ് വേണ്ടേ?
ഓസ് കോപ്പ്, ഇങ്ങോട്ട് മാറുവേ.
കുപ്പി എടുത്തേ.
എപ്പിടി?
കുപ്പി എടു.
അണ്ണാ, ആള് പറഞ്ഞു. അണ്ണാ, ആ കുപ്പികളണ്ണ.
ബ്രോ, ഇവിടെ വർക്ക്ഷോപ്പ് ഇവിടെ ഉണ്ട്?
വർഷാപ്പ, വർഷാപ്പ് കുറച്ച് പോണം. ഇതാര്?
അല്ല, ഞാൻ പെട്രോളിന് ഡീസൽ എടുത്ത് അടിച്ചു കൊടുത്തു.
മുഞ്ചി.
വർക്ക്ഷോപ്പ് കൊണ്ടുപോകണം.
ഞങ്ങളങ്ങോട്ട് തന്നെ.
പോരെ.
പട്ടി.